പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റന്നാൾ മണിപ്പൂരിലെത്തും. കുക്കി മെയ്തൈ മേഖലകളിൽ സന്ദർശനം നടത്തും. കലാപശേഷം ആദ്യമായാണ് പ്രധാനമന്ത്രി Manipur സന്ദർശിക്കുന്നത്. സന്ദർശനം കണക്കിലെടുത്ത് അതീവ സുരക്ഷയിലാണ് Manipur. നോബൽ മാരിക്കാരൻ നൽകും കൂടുതൽ വിവരങ്ങൾ. നോബൽ മാരിക്കാരൻ, അങ്ങനെ കലാപത്തി തുടങ്ങിയതിനു ശേഷം ഇതാദ്യമായിട്ടാണ് പ്രധാനമന്ത്രി മണിപ്പൂരിലെത്തുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
അരുൺ, കലാപത്തിന്റെ മുറിവുണങ്ങാത്ത മണിപ്പൂരിലേക്ക് മറ്റന്നാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയാണ്. മെയ്തേ കുക്കി സ്വാധീന മേഖലകളിൽ പ്രധാനമന്ത്രി എത്തുന്നു എന്നാണ് പ്രധാനപ്പെട്ടത്. ആദ്യം ചുരാചന്ദ്പൂരിലേക്കാണ് എത്തുന്നത്. കുക്കി സ്വാധീന മേഖലയാണ്. ഇവിടെ പീസ് ഗ്രൗണ്ടിൽ പ്രധാനമന്ത്രി പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. അതിനു പിന്നാലെ ഇംഫാലിലേക്ക് പോകും. അവിടെയും ഇത്തരത്തിൽ പൊതുസമ്മേളനമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഒപ്പം ഈ കലാപത്തിൽ ഇരകളായ ആളുകളെ അടക്കം കാണുകയും ചെയ്യും. എന്താണെങ്കിലും പ്രധാനമന്ത്രി സന്ദർശനം നിലവിലത്തെ സമാധാന ശ്രമങ്ങൾക്ക് വലിയ ഊർജ്ജം നൽകുന്നതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതീവ സുരക്ഷയിലാണ് Manipur ഇപ്പോൾ ഉള്ളത് എന്നാണ് യാഥാർത്ഥ്യം. കാരണം പ്രധാനമന്ത്രി വരുന്നത് പ്രമാണിച്ച് ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ അടക്കം ഈ ഇടങ്ങളിലൊക്കെ എത്തിക്കൊണ്ട് നിരീക്ഷണങ്ങൾ നടത്തുകയും ബാക്കി കാര്യങ്ങൾ വിലയിരുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതാണെങ്കിൽ പ്രധാനമന്ത്രി എത്തുന്നതോടെ കൂടുതൽ സമാധാന അന്തരീക്ഷം സംസ്ഥാനത്ത് ഉണ്ടാകും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഒപ്പം നിരവധി വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളും ഉദ്ഘാടനമൊക്കെ പ്രധാനമന്ത്രി നടത്തും എന്നും നമുക്ക് അറിയാൻ കഴിയുന്നു. അതീവ ജാഗ്രത ഉള്ളതുകൊണ്ട് തന്നെ രഹസ്യമായി തന്നെയാണ് പ്രധാനമന്ത്രി സന്ദർശനത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തേക്ക് വിടാതെ ഇപ്പോൾ വെച്ചിരിക്കുന്നത് എന്നാണ് പ്രധാനപ്പെട്ടത്. ഹെലികോപ്റ്റർ മാർഗമാണ് ചുരാചന്ദ്പൂരിലേക്കും ഒപ്പം മെയ്തേ മേഖലയായ ഇംഫാലിലേക്ക് പ്രധാനമന്ത്രി പോകുന്നത്.
ശരി,
പ്രതിപക്ഷം പ്രധാനമന്ത്രി Manipur ഇതുവരെ സന്ദർശിക്കാത്തതിൽ വലിയ വിമർശനം ഉന്നയിക്കുന്നതിനിടയിലാണ് എന്താണെങ്കിലും പ്രധാനമന്ത്രി എത്തുന്നത്.
thank you Noble മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്. പ്രധാനമന്ത്രി ഒടുവിൽ Manipur സന്ദർശിക്കുന്നു.